നമ്മളിന്ന് ഉണ്ടാക്കുന്ന കക്കിരി അവലാണ്. അതിനായി ഒരു കക്കിരി എടുത്ത് അതിൻ്റെ തൊലി ഇതുപോലെ കളഞ്ഞെടുക്കുക. ഇനി ഇതുപോലെ ചെയ്തെടുക്കണം. എന്നിട്ടൊരു പാത്രത്തിലോട്ടിട്ട് ഇതുപോലെ മാറ്റി വെക്കുക. ഇനി ഒരു പാനെടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം നിലക്കടലയും കടലപ്പരിപ്പും ഉഴുന്നും ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. ചെറുതായി കളറ് മാറിയതിന് ശേഷം കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും ഇട്ട് ഇതുപോലെ വീണ്ടും വഴറ്റി കൊടുക്കുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ച കക്കിരിയിൽ ഈ സമയം കൊണ്ട് തനിയെ വെള്ളം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനി പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിടണം. ഇനി ഒരു പാത്രം എടുത്ത് അതിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച് 2.5 കപ്പ് അവൽ അതിലോട്ട് ഇടണം. എന്നിട്ട് ഇതുപോലെ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കണം. ഇനി ഇത് കക്കിരിയിലോട്ട് ഇടുക. അതിലോട്ട് തന്നെ 1.5 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ വഴറ്റി വെച്ചതിലോട്ട് ഈ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വെള്ളം പറ്റുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ കക്കിരി അവൽ റെഡിയായി കിട്ടി. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചൂടോടാണ് കൂടുതൽ ടേസ്റ്റ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.